കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടിയിട്ടുള്ളത് എന്ന ആ ഒരു ചോദ്യം ആ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചതാണ് ഇത്രത്തോളം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഡി എൻ എ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഹന്ന ചേച്ചിയും അഷ്കറേട്ടനും കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഇന്റർവ്യൂവിൽ anchor ചോദിച്ചിരുന്ന ആ ഒരു ചോദ്യമായിരുന്നു, ഹന്ന കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിലെ ഈ അവസരങ്ങളെല്ലാം കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പം ഇത് റിലേറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുള്ള എല്ലാ ആളുകളും ആ ഒരു കുട്ടിയുടെ ഭാഗത്തെ ഉള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോസ് സ്ഥിരം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം ഞാനും ഒരു ആങ്കറാണ്. പക്ഷേ ഇപ്പം ഞാൻ ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിട്ട് ഒരുപാട് നാളുകളായി. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു കേസിലാണെങ്കിൽ ഒരു ആങ്കറിൻ്റെ സൈഡ് എന്താണ് എന്നുള്ളത് കൂടി എനിക്ക് പറയേണ്ടതായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. അപ്പം ഇതിനകത്തിൽ ആ ഒരു വിഷ്വൽസ് ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം, ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, എന്നാലും കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനത് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ?
ഞാൻ ആക്ച്വലി ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്.
എന്താണ് സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കിടന്നു കൊടുത്താൽ മതി. എന്താണ് ഉദ്ദേശിച്ചത് നീ മനസ്സിലായി?
അല്ല, ഞാൻ ഹനേനോട് ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്ന അഷ്കറാണ്.
നിങ്ങൾ അല്ല, എനിക്ക് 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 പറയാൻ തോന്നുന്നില്ല. ഞാനൊരു ഞാനൊരു ഹ്യൂമൻ ബീയിങ് അല്ലേ, നമ്മളൊരു മനുഷ്യല്ലേ, നമുക്ക് കേൾക്കുമ്പോൾ അതിന്റെ അതിന്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു.
അല്ല
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാനൊക്കെ പോയി എല്ലാവർക്കും കടന്നു കൊടുത്താൽ, ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾ ഡയറക്ട് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ എല്ലാവർക്കും പോയി കടന്നു കൊടുത്ത അവസരം കിട്ടി, എന്റെ കുടുംബമൊക്കെ രക്ഷപ്പെട്ടു, ഞങ്ങൾക്ക് വേറെ ലെവലിൽ വരുമായിരുന്നു. അങ്ങനെ അങ്ങനെയൊന്നുമില്ല. കഴിവുള്ളവൻ അവന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ച് ചോദിച്ച്
അല്ല ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഹനേനോടാണ്. അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്?
ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഈ ഒരു ചോദ്യം ഹന്ന ചേച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ തന്നെ ചേച്ചി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് അഷ്കരേട്ടനാണെങ്കിൽ ഇതിനുള്ള മറുപടി പറയുന്നത്. അപ്പം അപ്പോഴും ഈ anchor വിടാതെ പറയുകയാണ്, ചേട്ടൻ്റെ അടുത്തല്ല ഞാൻ ചോദ്യം ചോദിച്ചത്, ഹന്ന ചേച്ചിയുടെ അടുത്താണ്. അപ്പം ഹന്ന ചേച്ചിയാണ് മറുപടി പറയേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേച്ചിയെ സ്റ്റക്കാക്കിയിട്ടുള്ള അതേ ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നതൊന്നും യാതൊരു തെറ്റോ പ്രശ്നങ്ങളോ ഉള്ള കാര്യങ്ങളൊന്നും അല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്ന് വെച്ചിട്ട് ഒരാളുടെ അടുത്ത് ഈ രീതിയിലാണ് അവിടെ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ചോദിക്കാം, പക്ഷേ ചോദിച്ച രീതി ഒരിക്കലും ശരിയായിട്ടില്ല. ഇത് ഭയങ്കര ഒഫൻസീവായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ചോദ്യം ചോദിച്ചേക്കുന്നത്. ഓക്കെ, ആൻഡ് ഇത് ഓഫ് കോഴ്സ് ഈ പറയുന്ന ഷോയിലേക്ക് ഈ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നതിൻ്റെ ഒരു ഡ്രാമയുടെ ഭാഗമായിട്ടായിരിക്കാം ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനൊരു നെഗറ്റീവ് സാധനം പുറത്തേക്ക് വിട്ടാൽ മാത്രമേ കൂടുതൽ റീച്ച് ഉണ്ടാവുകയുള്ളൂ. കാര്യം ഇവിടെ പോസിറ്റീവ് എന്ന് പറഞ്ഞ സാധനം കൊണ്ട് പല മീഡിയാസ് ആണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നല്ല നല്ല കണ്ടന്റ്സ് കൊടുക്കുന്ന പല മീഡിയാസിനും ഇവിടെ വ്യൂവർഷിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇത്തരം നെഗറ്റീവ്സ് കൊടുക്കുമ്പോൾ കുറച്ച് വ്യൂവർഷിപ്പ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്തോല്ലോ, അത് നിങ്ങളുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ, യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഒരു മര്യാദ വേണ്ടേ? ചോദിക്കുന്ന ഒരു രീതിയിൽ ചോദിക്കേണ്ട ഒരു മര്യാദയില്ലേ? ഏഹ് സംസാരിക്കുന്ന ഒരു രീതിക്ക്. ഇപ്പം ഈ ചോദിച്ച കുട്ടിയും സ്ത്രീ തന്നെയാണ്, ആ ചോദ്യം കേട്ട ആളും സ്ത്രീ തന്നെയാണ്. ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിൻ്റെ അടുത്ത് ചോദിക്കേണ്ടത് ഇതേ രീതിയിലാണോ, ഇത്ര ഒഫൻസീവായിട്ടുള്ള രീതിയിൽ? ഇപ്പം ഈ anchor കുട്ടിയുടെ അടുത്ത് ഇതേ രീതിയിൽ ചോദിക്കുകയാണ്, കുട്ടി നീയും ഇതുപോലെ കിടന്നു കൊടുത്തിട്ടല്ലേ നീ ഇപ്പോൾ ഒരു anchor ആയിട്ടുള്ളത് എന്നൊരു മറുചോദ്യം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും മറുപടി? അത്രയേ ഉള്ളൂ. എന്തായാലും ബാക്കി കുറച്ചുകൂടെ കാണാം.
നിനക്ക് വാ തുറന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്തിട്ടല്ലേ ഞാൻ ഒരു സോറി അപ്പൊ അത് അത് എന്ത് വൃത്തിയുടെ ചോദ്യമാണ് ചോദിക്കുന്നത്? ഒരു പെൺകുട്ടിയാണ് ചോദിക്കുന്നത്. അവർ ഒരു ആങ്കറാണ്. അപ്പൊ ഞാൻ എനിക്കിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഉളുപ്പ് തോന്നുന്നുണ്ട്. ഈ
My family is watching, family audience ആണ്, ഫാമിലി കണ്ടിരിക്കുന്ന പ്രോഗ്രാം ആണ്.
അന്ന് അങ്ങനെയാണ് എല്ലാ ആണുങ്ങളും കടന്നു കൊടുത്തൊരു സിനിമയിൽ വരും.
അങ്ങനെ അതുപോലെ റിയാക്ട് ചെയ്യണം.
You have to have some അന്തസ്സെന്ന് പറയും, അന്തസ് മലയാളത്തിൽ അന്തസ്സെന്ന് പറയും.
റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ബോൾഡ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ. You want continue with you continue. Sorry, okay, thank you for
Sorry brother, thank you.
Okay, അപ്പം ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അത്രത്തോളം ഇറിറ്റേറ്റഡ് ആയിട്ടാണ് ഹന്ന ചേച്ചി എണീച്ച് പോയിട്ടുള്ളത്. അപ്പോഴും ഈ കുട്ടി എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് നിങ്ങൾ എന്താണ് ഇത്ര വലിയ ബോൾഡ് ലേഡിയാന്നൊക്കെ പറഞ്ഞിട്ട് അതാ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കുട്ടി പൊട്ടിത്തെറിക്കുകയാണ്. ഒരു anchor ചെയ്യേണ്ട ഒരു പരിപാടിയാണോ ഇങ്ങനെ? ഓൾറെഡി നിങ്ങൾ പറയുന്നത് കേട്ടിട്ടാണെങ്കിൽ അത്രത്തോളം അൺകംഫർട്ടബിൾ ആയിട്ടാണ് ആ ചേച്ചി ഇറിറ്റേറ്റഡ് ആയിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. നിങ്ങൾ എന്നിട്ടും അത് വിടാതാണെങ്കിൽ അതൊന്നും മാനിക്കാതെ പിന്നെയും അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് അതിനെതിരെ സംസാരിക്കുകയാണ്, പൊട്ടിത്തെറിക്കുകയാണ്. ഒരിക്കലും ഒരു anchor ചെയ്യേണ്ട ഒരു പരിപാടിയല്ല. ആൻഡ് നിങ്ങൾക്ക് അങ്ങനത്തെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാം, ചോദിച്ച് അയാൾ അൺകംഫർട്ടബിൾ ആയി കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ അവരെ മാക്സിമം കംഫർട്ടബിൾ ആക്കുന്ന രീതിയിൽ നിൽക്കുക. ഓക്കെ, പിന്നെ ഈ ചൂടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരെ ഒന്ന് പിടിച്ചിരുത്തുന്ന രീതിയിൽ നമുക്ക് ഡയറക്റ്റ് ഇത്തരം ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇൻ്റർവ്യൂസ് ഉണ്ട്. അത് പക്ഷേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളോ അല്ലെങ്കിൽ വീഴ്ചകളോ സംഭവിച്ചിട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചില ശരികേടുകൾ സംഭവിച്ചിട്ടുള്ളതായിട്ടോ പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ ഈ ആങ്കറിങ് ചെയ്യാൻ വരുന്ന ഈ ഒരു കുട്ടിക്കോ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇതൊന്നും അറിയാതെ വെറുതെ വന്നിട്ട് ഒരാളുടെ അടുത്ത് തോന്നുന്ന പോലെ, നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന പോലെ ഒരു വൈറൽ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ആൻഡ് ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്കിന് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റ് ആരുമായിക്കോട്ടെ അവരെ ഒന്ന് കംഫർട്ടബിൾ ആവണം, അല്ലെങ്കിൽ അവരുടെ മുഖത്തെ ഒരു ചിരി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കൊതിക്കാറുണ്ട്. കാര്യം അവരുടെ ഒരു ചിരി വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി ആ ഓക്കെ ഇൻ്റർവ്യൂ സെറ്റായി, ഇനി നമുക്ക് നൈസ് മൂഡിൽ പോകാമെന്നുള്ളത്. അപ്പം എന്ന് വെച്ചാൽ ഓരോ ആൾക്കാരുടെ ഇൻ്റർവ്യൂയുടെ ഒരു രീതി എന്ന് വെച്ചാൽ പല പല രീതിയിലാണ്. ഇപ്പം ചിലർ ഫൺ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലായിരിക്കും ചെയ്യുന്നത്, ചിലരൊരു സീരിയസ് മൂഡ് പിടിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. പക്ഷേ അത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റിന് അനുസരിച്ചും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയും തിരിച്ചും വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഫൺ എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ നിൽക്കുന്ന ഒരു anchor ആണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വരുന്ന ഒരു ഗസ്റ്റ്, ആ ഒരു സെലിബ്രിറ്റി കുറച്ച് സീരിയസ് മൂഡിൽ നിൽക്കുന്ന ആളാണെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന ഫൺ എൻ്റർടൈൻമെൻറ്റ് എലമെൻറ്റ് അവിടെ ചിലപ്പോൾ കാണിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പിന്നെ ഒരു സീരിയസ് മൂഡിൽ നിൽക്കുന്ന ഒരു anchor ആണ് എന്നുണ്ടെങ്കിൽ അവിടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ഫൺ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ വരുന്ന ഒരാളാണെങ്കിൽ അയാൾ ഒരുപക്ഷെ അതേ രീതിയിൽ തിരിച്ച് നിൽക്കണമെന്നില്ലടേ. അപ്പം ഓരോ ഇൻ്റർവ്യൂസും പല പല രീതിയിൽ വേറിട്ട് നിൽക്കും. പിന്നെ ഈ കുട്ടി ഇപ്പം ചെയ്തേക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ റോഹൻ ബ്രോ ചെയ്യുന്ന ഇൻ്റർവ്യൂസ് ഇല്ലേ, അങ്ങനെ പറയാന്ന് പറയുന്ന ഷോ, അപ്പം ആ ഒരു ഹോട്ട് സീറ്റിൽ ഇരുത്തിക്കൊണ്ട് ചുടുചൂടൻ ചുടുചൂടൻ ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഗസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ച് അവരെ ഒന്ന് കുഴപ്പിക്കുന്ന ഒരു പരിപാടി.
പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ചോദ്യങ്ങളും ആ ഒരു ഷോയും ഹോസ്റ്റ് ചെയ്യണമെങ്കിൽ അത്തരം ഗസ്റ്റുകളാണ് വേണ്ടത്. കാര്യം ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ആളുകളുടെ അടുത്തും മാത്രമേ ആ ഒരു ഷോ വെച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലാതെ അതിന് പകരം വേറെ ഏതെങ്കിലും ബിഗ് സ്റ്റാർസ് വന്നിരിക്കുമ്പോൾ അവരുടെ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ നമ്മളെ പിടിച്ച് പുറത്താക്കും, അമ്മാതിരി പരിപാടി നടക്കും. അതുകൊണ്ട് ഓരോരുത്തർക്കും ചോദിക്കുന്ന ഓരോ ഗസ്റ്റിനനുസരിച്ചാണ് നമ്മൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഓരോ ഷോ ഹോസ്റ്റ് ചെയ്യുന്നത്. ഇതൊന്നും മനസ്സിലാവാതെ അതുപോലത്തെ ഒരു പരിപാടിയാണ് ചെയ്യാൻ പുള്ളിക്കാരെ ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ സത്യം പറയാലോ പാളി പോയിട്ടുണ്ട്. ഇങ്ങനെയല്ല ഒരിക്കലും ഒരു anchor ബിഹേവ് ചെയ്യേണ്ടത്. എത്രത്തോളം ആ ഒരു ചേച്ചി ഇറിറ്റേറ്റഡ് ആക്കിയിട്ടും പിന്നീടും വന്നിട്ട് അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് നിന്നുകൊണ്ട് വീണ്ടും ആ ഒരു ഗസ്റ്റിനെ ആണെങ്കിൽ ഇത്രത്തോളം അൺകംഫർട്ടബിൾ ആക്കിക്കൊണ്ട് പിന്നെയും അയാൾക്കെതിരെ ഇങ്ങനെ സംസാരിച്ച് നിങ്ങൾ എന്താണ് ബോൾഡ് റേഡിയോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ അതാ ഇതാന്നൊക്കെ പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ഇതിനെക്കുറിച്ചിട്ടാണെങ്കിൽ ഹന്ന ചേച്ചി പിന്നീട് വന്ന് സംസാരിക്കുന്നുണ്ട്, അതോടെ ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം.
റാൻഡംലി ടീം സംസാരിക്കുമ്പോൾ നമുക്ക് ഇന്റർവ്യൂ ടീം വരുമല്ലോ. ഒത്തിരി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം ഒരു സെവൻ എയ്റ്റ് ഇന്റർവ്യൂസ് കൊടുത്തോണ്ടിരിക്കുക. സോ ഇങ്ങനെ ഇന്റർവ്യൂ ടീം വന്നപ്പം ദേ ടോൾഡ് അസ്, ഞങ്ങൾ നിങ്ങളടുത്ത് എന്ത് ചോദ്യം ചോദിച്ചാലും, ബോൾഡായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും, are you willing to answer എന്നുള്ളത്. ഞാനും അഷ്കറും we were okay, like നമ്മുടെ അടുത്ത് ചോദിച്ചാൽ. പക്ഷേ the question അവർ പിന്നീട് ചോദിച്ചത്, ഫ്രെയിം ചെയ്ത രീതി വാസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയായിരുന്നു. അപ്പം we react, so and then we walked out, because കൂടുതൽ റിയാക്ട് ചെയ്ത് സംസാരിച്ചിട്ടോ കാര്യമില്ലല്ലോ. So respectfully we reacted in a way, ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ, and then we walked out. കാര്യം അവിടെ നിന്നിട്ട്.
അതാണ് ആ ഒരു ഒരു ദിവസമാണെങ്കിൽ സിനിമയുടെ പ്രൊമോഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് ഒരുപാട് മീഡിയാസിന് വന്നിട്ട് നിർത്തി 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 ഇൻ്റർവ്യൂസ് കൊടുത്ത് അവർ ഓൾറെഡി കുഴപ്പമായിരിക്കും നിൽക്കുന്നത്. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ബോൾഡായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് വരും, ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ടും ആ ഒരു ക്ഷീണത്തിൻ്റെ ആവശ്യതയുടെ ഒക്കെ പുറത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചോദ്യം ചോദിക്കാൻ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു ചോദിക്കേണ്ട ഒരു രീതിയില്ലേടി, അത് തന്നെയാണ് ഇപ്പം ഈ ചേച്ചിയാണേലും പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്തൊരു രീതി, നിങ്ങൾക്ക് ഒരു മര്യാദയുടെ ഭാഷയിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നു അല്ലേ? ഒരു anchor എന്നുള്ള സാധനം നിങ്ങൾ മാറ്റി വെച്ചേക്കുക. ഒരു ബേസിക് ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ഒരു ബേസിക് ക്വാളിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നിങ്ങൾ ഒരു മനുഷ്യനെ നിങ്ങളുടെ മുന്നിൽ കാണുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന നേരെ പച്ചയ്ക്ക് നിങ്ങൾ മുഖത്തൊക്കെ ഇങ്ങനെ നിങ്ങൾ ചോദിക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പം ആ ചോദിക്കുന്നതിനൊരു മര്യാദ ഉണ്ട്. അപ്പം നിങ്ങളൊരു ഷോയിലൂടെ സംസാരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാന്യത മര്യാദ എന്ന് പറയുന്ന സാധനം കീപ്പ് ചെയ്യേണ്ടതാണ്. ആൻഡ് അതിനുശേഷം ഈ കുട്ടി വന്ന് ഈ anchor ചെയ്ത കുട്ടി ഇതിനൊരു എക്സ്പ്ലനേഷൻ കുറച്ച് കാര്യങ്ങളായിട്ട് പറയുന്നുണ്ട്, അതുകൂടെ ഞാൻ ഇവിടെ വെക്കാം.
ഇപ്പം കേരളക്കാരെ മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു anchor ഉണ്ട്. ആ anchor ഞാൻ തന്നെയാണ്. ഒരു പെണ്ണൊരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ഷാലു ചോദിച്ചതെന്ന് പലരും പേഴ്സണലായിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പേ ഡി എൻ എ മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഹന റെജി കോശി എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു, ഞാൻ റിയാക്ട് ചെയ്തു. നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയി കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല. എനിക്ക് പിന്നെ എന്താ പറയാ, ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ മീഡിയയിൽ ഇത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചു ഞാൻ പിന്നെ അവിടെ ഇരുന്നത്.
സംയമനം പാലിച്ച് അവിടെ ഇരുന്നു എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെയുള്ള എല്ലാ ആൾക്കാരെയും പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുകയാണോ? ഒരിക്കലും ഒരു anchor ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഈ വന്ന് ഈ പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ. ഒരിക്കലും നിങ്ങൾ അർഹിക്കുന്നില്ല, ഒരിക്കലും നിങ്ങൾ അംഗീകരി അംഗീകരിക്കാനെ കൊണ്ട് ആർക്കും പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ തെറ്റുകൾ സംഭവിച്ചേക്കുന്നത് നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്. കാരണം ഒരു anchor വന്നിട്ട് പറയാണ് ഞാൻ അവിടെ സംയമനം പാലിച്ചിരുന്നതിൻ്റെ കാരണം ഇതാണ്, മൈക്ക് എറിഞ്ഞപ്പോഴും ഞാൻ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കുട്ടി കുട്ടിക്ക് ഈ ആങ്കറിങ്ങിൻ്റെ കുറച്ച് ക്വാളിറ്റീസിനെ പറ്റിയിട്ട് കുട്ടിക്ക് അറിയാത്തതുകൊണ്ടാണ്. ഏതൊരാൾക്കും anchor ആവാം, ഏതൊരാൾക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കാണെങ്കിലും അത്യാവശ്യം നാലാളുടെ മുന്നിൽ സംസാരിക്കാൻ വലിയ ചളപ്പില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കും anchor ആവാം. പക്ഷേ ഒരു ആങ്കറിന് വേണ്ടുന്നൊരു ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ വില്യം സ്മിത്ത് എന്ന് പറയുന്ന ഒരു ആക്ടർ ആണെങ്കിൽ ക്രിസ് റോക്ക് എന്ന് പറയുന്ന ഒരു ആങ്കറിൻ്റെ അടുത്ത് മറ്റേ ഓസ്കാർ ഷോ ഹോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ആ ഒരു ഹോസ്റ്റ് ആണെങ്കിൽ ഒരു ചോദ്യം, ഇതുപോലെ ഒഫൻസീവായിട്ടുള്ളൊരു ചോദ്യം ചോദിച്ചു. ആ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ട് അയാൾ കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ വില്യം സ്മിത്ത് നേരെ സ്റ്റേജിലേക്ക് ചെന്നിട്ടാണെങ്കിൽ അയാളുടെ ചെബുക്കലടിച്ച് പൊട്ടിച്ചു. ഓക്കെ, അത്രയും വലിയൊരു സ്റ്റേജിലാണ്, അത്രയും വലിയൊരു ഷോയിൽ, അത്രയും ആളുകൾ കാണുന്ന, അത്രയും ആളുകൾ അതിനെ പറ്റി സംസാരിക്കുന്ന ആ ഒരു ഷോയിലാണ് ആ ഒരു ഹോസ്റ്റിൻ്റെ അടുത്ത് നിന്നിട്ട് ചെബുക്കലടിച്ച് പൊട്ടിച്ചത്. ഓക്കെ, എന്നിട്ടും ആ ഒരു ഹോസ്റ്റ് എന്താണ് ചെയ്തത്? ആ ഒരു ഹോസ്റ്റ് ഒരിക്കലും പിന്നീട് വന്നിട്ട് ഇങ്ങനൊരു എക്സ്പ്ലനേഷൻ വന്നിട്ട് ഞാൻ അങ്ങനെ ചോദ്യം ചോദിച്ചത്, ഞാൻ എന്നിട്ട് സംയമനം പാലിച്ചത് ഇന്ന കാരണം കൊണ്ടാണ് എന്നൊന്നും എവിടെയും വന്നിട്ട് അങ്ങനെ ഒരു എക്സ്പ്ലനേഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം എന്താണ്? അയാളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു. കാര്യം അയാൾ ചോദിച്ച ചോദ്യം കുറച്ച് ഒഫൻസീവ് ആയിരുന്നു. എന്നിട്ടും ആ ഒരു ആങ്കറിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അടി കിട്ടിയിട്ടും ആ ഒരു anchor ചിരിച്ചുകൊണ്ട് തന്നെയാണ് ആ ഷോ മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആ ഒരു ഷോയിൽ മീൻസ് ആ ഒരു ഷോയിലാണെങ്കിൽ എവിടെയും ആ ഒരു ഷോയ്ക്ക് ഡിസ്ട്രാക്ഷൻ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിച്ച് ആ ഒരു ഷോ അയാൾ കംപ്ലീറ്റ് ചെയ്തു. അതാണ് ഒരു ആങ്കറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. എന്നിട്ട് ഇവിടെ വന്നിരുന്നു കൊണ്ടിട്ട് ഇവിടെ കുറച്ച് മലയാളികൾ മാത്രം കാണുന്ന ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനൊരു anchor വന്നിട്ട് പറയാണ് ഞാൻ അവിടെ സംയമനം പാലിച്ചിരുന്നു എന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്കൊരു എക്സ്പ്ലനേഷന് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നിങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്റ്റ്, നിങ്ങൾ ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് അതിനുള്ള എല്ലാവിധ റൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് ശരി എന്ന് പറയുന്നൊരു സാധനം വേണം. ഈ ശരി ഈ കുട്ടിയുടെ ഭാഗത്തുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കൊരിക്കലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കുട്ടിയുടെ ഭാഗത്ത് യാതൊരു ശരിയുമില്ല. കാര്യം ചോദിക്കേണ്ട ആ ഒരു ചോദ്യം ശരിയായിട്ടുള്ള രീതിയിലല്ല ആ കുട്ടി ചോദിച്ചേക്കുന്നത്.
ഞാൻ എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും ഷാലു എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്, എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല. അതിനുള്ള ഉത്തരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഞാനെന്നൊരു വ്യക്തിക്ക് അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഡയറക്റ്റ് ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇപ്പം ഒരു പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉത്തരം പറയും, യെസ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം ഒരിക്കലെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഫിലിമിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് കൂടി തന്നെ ഞാൻ കുറച്ചു നേരം ഹനയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady, bold ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഹനയോട് ഞാനൊരു ചോദ്യം ചോദിക്കാനുള്ളത് കാണിച്ചതും. ഇപ്പൊ ബോൾഡ് അല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ചോദ്യം ചോദിക്കത്തില്ലായിരുന്നു. പുള്ളിക്കാരിക്ക് ഒരുപാട് കാഴ്ചപ്പാട് ലൈഫിനെ പറ്റിയുണ്ട്. അപ്പൊ അതെല്ലാം കണ്ടപ്പോൾ പുള്ളിക്കാരി തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആപ്റ്റ് ആയിട്ടുള്ള ഒരാളെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു. ബട്ട് കുറച്ചു നേരം പുള്ളിക്കാരി സൈലന്റ് ആയി പോയി. പുള്ളിക്കാരി എന്റെ അടുത്ത് നിന്ന് ആ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്തില്ല. അങ്ങനെ മിണ്ടാതിരുന്നപ്പോ എനിക്ക് സ്വാഭാവികമായിട്ട് എന്റെ പഴയ കാര്യങ്ങൾ ട്രിഗർ ആയി. എന്തുകൊണ്ട് പുള്ളിക്കാരി പറയുന്നില്ല, പുള്ളിക്കാരി ബോൾഡാണ്, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? അപ്പൊ ഞാൻ ചോദിച്ചു, ഹന കിടന്നുകൊണ്ടാണ് അപ്പൊ ചാൻസ് കിട്ടിയതെന്ന്. കാരണം എനിക്ക് പുള്ളിക്കാരിയുടെ അടുത്ത് നിന്ന് വ്യക്തമായ ഒരു ഉത്തരം വേണമായിരുന്നു. പുള്ളിക്കാരിക്ക് എന്താണ് ഇതിൽ നടക്കുന്നത് എന്നൊരു പിക്ചറിൽ നമുക്ക് പറയാമായിരുന്നു. അത് പുള്ളിക്കാരി പറയാതെ അവിടെ അഷ്കറാണ് കൂടുതലായിട്ടും റിയാക്ട് ചെയ്തത്. പുള്ളിക്കാരി വലിയായിട്ട് ഹന വലിയായിട്ട് റിയാക്ട് ഒന്നും ചെയ്തില്ല. അപ്പം അഷ്കർ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തു? അപ്പൊ മെയിൽ ഡോമിനേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണോ ഹന എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ ഇൻഡിപെൻഡന്റ് വുമൺ ആണ് എന്ന് ഹന പറയുന്നുണ്ട്. അപ്പം അഷ്കർ വീണ്ടും എന്തുകൊണ്ടാണ് റിയാക്ട് ചെയ്യാത്ത എന്നൊരു തോട്ടിലാണ് ഞാൻ ആ ചോദ്യങ്ങൾ ചോദിച്ചത്. അവിടെ ക്ലാഷ് ഉണ്ടാവുകയും ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതാക്കുമ്പോഴേക്കും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമല്ല, ആളുടെ എക്സ്പീരിയൻസിൽ നിന്നും കൂടിയാണ് ക്വസ്റ്റ്യൻസ് പലതും ചോദിക്കുന്നത്. എന്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിച്ചത്. ഇന്നേ വരെ ഒരു മൂവിയിലോ ഒരു ഇതിലോ എനിക്ക് കിട്ടിയിട്ടില്ല. ഓഡീഷൻസ് സെലക്ട് ആയി പോകുമ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇത് ചോദിക്കുമ്പോൾ ഞാൻ അതിൽ നിന്നല്ല പിന്മാറി.
ഒരിടത്ത് വീണിട്ട് അവിടെ കിടന്ന് പിന്നെ ഉരുണ്ടുകൊണ്ട് നമ്മൾ ഈ ഈ പറഞ്ഞ കള്ളത്തെ ശരിയാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു വ്യഗ്രത അല്ലെങ്കിൽ അതിൻ്റെ ഒരു വെപ്രാളം ഉണ്ടല്ലോ, അതാണ് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ലേഡിക്ക് അല്ലെങ്കിൽ ഈ ഒരു കുട്ടിക്കാണെങ്കിൽ ഇങ്ങനൊരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യമൊക്കെ പുള്ളിക്കാരിക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പല ആളുകളും ഈ കുട്ടിയുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അവിടെ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ആ അവസരം നിഷേധിക്കപ്പെട്ടപ്പോൾ ഇത് കാരണം എന്തായാലും അവിടെ അവസരം വേണ്ടാന്ന് വെച്ചല്ലേ, അപ്പം ഈ ആൾക്കാരുടെ പേര് ആരൊക്കെയാണെന്ന് നിങ്ങൾ വന്ന് പറയുകയോ അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടിട്ട് മുന്നോട്ട് വരികയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അന്ന് പേടിച്ച് പിന്മാറിയിരുന്ന അല്ലെങ്കിൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പിന്മാറിയിരുന്ന ഈ കുട്ടി ഇപ്പം വന്നിട്ട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചപ്പോൾ സ്റ്റക്കായിട്ട് ഇന്ന് ആ ഒരു ഹന്ന ചേച്ചിയുടെ എടുത്തിട്ട് പറയുകയാണ്, നിങ്ങൾ ആ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ മിണ്ടാതിരുന്നതിൻ്റെ കാരണത്താൽ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ട്രിഗറായി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ നിന്നതെന്നുള്ളത്. എത്ര മനോഹരമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ, എങ്ങനെ നിങ്ങൾക്കിത് പറയാൻ കഴിയുന്നു? ഏ ഓൾറെഡി കുട്ടി കുട്ടിക്കാണെങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട് അല്ലേ, ആ ഒരു എക്സ്പീരിയൻസ് കുട്ടിക്കുണ്ട്. അപ്പം ഇങ്ങനൊരു ചോദ്യം കേൾക്കേണ്ടി വരുന്നൊരു ബുദ്ധിമുട്ടും തീർച്ചയായിട്ടും കുട്ടിക്ക് അറിയില്ലേ? അപ്പം അതേപോലൊരു ചോദ്യം ഇതെന്താണെന്ന് പോലും അറിയാത്ത, മീൻസ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ആ ഒരു ചേച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ചേച്ചി സ്റ്റക്കായിട്ട് നിൽക്കുകയാണുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ചേച്ചി സത്യം പറഞ്ഞാൽ ആ ഒരു ചോദ്യം കാരണമാണെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ട് ചേച്ചിക്ക് ഉണ്ടായിട്ടുണ്ട്, അത്രത്തോളം ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ടെന്നുള്ളത്. എന്നിട്ടും അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് നിങ്ങളുടെ പഴയ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ട്രിഗർ ആയിക്കൊണ്ട് ഇങ്ങനെ ചെയ്യാനും മാത്രം നിങ്ങളെന്താ ഇതിനകത്ത് ബിഗ് ബോസ് കളിക്കുകയാണോ? നിങ്ങളൊരു ഇൻ്റർവ്യൂ ഹോസ്റ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്കിന് മാക്സിമം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ഗസ്റ്റിനെ മാക്സിമം കംഫർട്ടബിൾ ആക്കി വേണം നിങ്ങൾ സംസാരിക്കാനൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ നിങ്ങൾക്ക് വിവാദങ്ങൾ ഉണ്ടാക്കുകയോ അങ്ങനെ ഒരു റീച്ച് ഉണ്ടാക്കുകയോ എന്തും ചെയ്യാം, പക്ഷേ എല്ലാത്തിനും ഒരു മര്യാദ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഓക്കെ, പിന്നെ ഒരു ഫിലിമിൻ്റെ പ്രൊമോഷനാണ്. ആ ഒരു പ്രൊമോഷൻ വരുമ്പോഴത്തേക്കിന് ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസോ പേഴ്സണൽ ക്വസ്റ്റ്യൻസോ എന്തും നിങ്ങൾക്ക് ചോദിക്കാൻ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു മര്യാദ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഒരിക്കലും ഒരു anchor ചെയ്യേണ്ട ഒരു സാധനമല്ല ഇത്. ഞാനൊരിക്കലും ഈ പറയുന്ന ഒരു ആങ്കറിങ് എന്താണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇതിനകത്ത് സംസാരിക്കുന്നത്. ഒരു ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ബേസിക് ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇനിയുള്ള ഷോസൊക്കെ ഹോസ്റ്റ് ചെയ്യുന്ന സമയത്തേക്കിന് ഇത്തരം കാര്യങ്ങൾ കൂടി മൈൻഡിൽ വെച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും.